നമസ്കാരം. കഴിഞ്ഞ ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ ഇസ്രയേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയ വ്യക്തികളോട് തീവ്രവാദികൾ പെരുമാറുന്നത് അങ്ങേയറ്റം ക്രൂരതയോടെയാണ് എന്ന് കൂടുതൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ പുറത്തു വരുന്നു. കഴിഞ്ഞ ദിവസം ഗാസയിൽ israel സൈന്യം hamas തീവ്രവാദികളിൽ നിന്ന് രക്ഷിച്ച 4 ബന്ദികളിൽ ഒരാളാണ് ഈ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. തടവറയിൽ തങ്ങൾ അതിഭീകരമായ മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ദിവസവും hamas തീവ്രവാദികൾ തങ്ങളെ മർദ്ദിക്കുമായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്ന ഒരു കാര്യം. ആവശ്യത്തിന് ഭക്ഷണം നൽകുകയില്ലായിരുന്നു. ഒരു കാരണവശാലും പോഷകാംശമുള്ള ഭക്ഷണം ഇവർക്ക് കൊടുക്കരുത് എന്നാണ് തീവ്രവാദി നേതാക്കൾ ഭക്ഷണം നൽകുന്നവർക്ക് നൽകിയിട്ടുണ്ടായിരുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം തന്നെ അങ്ങേയറ്റം ദുർബലരായി മാറുന്നൊരവസ്ഥയുണ്ടായിരുന്നു. മാത്രവുമല്ല, പുറം ലോകത്ത് എന്ത് നടക്കുന്നു എന്ന് ഇവരൊരിക്കലും അറിയുന്നുണ്ടായിരുന്നില്ല. കൂടാതെ israel സൈന്യം ലക്ഷ്യമിടുന്നത് ബന്ദികളെ കൊല്ലാൻ തന്നെയാണ് എന്നാണ് നിരന്തരമായി കഴിഞ്ഞ 8 മാസങ്ങളായി ഇവർ ഈ ബന്ദികളോട് പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവരെ രക്ഷിക്കുന്നതിന് വേണ്ടി israel സൈന്യം തീവ്രവാദികളെ വെടിവെച്ച് വന്ന് ഇവരുടെ മുറിയിലെത്തുമ്പോഴും ഇവർ കരുതിയത് തങ്ങളെ കൊല്ലാനെത്തിയ ആളുകളാണ് israel സൈന്യം എന്നാണ്. നിങ്ങൾ പേടിക്കേണ്ടതില്ല, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാൻ വന്നവരാണ് എന്ന് പലവട്ടം പറഞ്ഞതിന് ശേഷമാണ് ഇവർക്ക് israel സൈന്യത്തെ വിശ്വസിക്കാൻ കഴിഞ്ഞത് എന്നും ഈ വ്യക്തികൾ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം നവംബറിൽ വെടിനിർത്തലിൻ്റെ ഭാഗമായി കുറേ പേരെ വിട്ടയച്ചിരുന്നു. അന്ന് പുറത്തിറങ്ങിയ സ്ത്രീകളിൽ പലരും തങ്ങൾ ഇവരുടെ തടവറയിൽ നേരിടേണ്ടിയിരുന്ന അതിഭീകരമായ അവസ്ഥയെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ഇപ്പോഴാകട്ടെ ഒരു പുരുഷനാണ് പറയുന്നത് തങ്ങൾ എന്തുമാത്രം ശാരീരികമായും മാനസികമായും പീഡിപ്പിക്കപ്പെട്ടിരുന്നു എന്ന്. യാതൊരു തരത്തിലുള്ള മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റമാണ് hamas തീവ്രവാദികളിൽ നിന്ന് തങ്ങൾക്ക് നേരെ ഉണ്ടായത് എന്നാണ് ഇവർ പറയുന്നത്. പലപ്പോഴും ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെ തങ്ങളെ പട്ടിണിക്കിടുമായിരുന്നുവെന്നും ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് തങ്ങളെ താവളം മാറ്റിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ അതിക്രൂരമായ രീതിയിൽ തങ്ങൾ മർദ്ദിക്കപ്പെടുമായിരുന്നുവെന്നും മാനസികമായി തങ്ങളെ എങ്ങനെയെല്ലാം തളർത്താൻ കഴിയുമോ അങ്ങനെയെല്ലാം അവർ ചെയ്യുമായിരുന്നു എന്നുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. ആന്ദ്രേ കൊസ്ലോവ് എന്ന റഷ്യൻ പൗരനെയാണ് കഴിഞ്ഞ ആഴ്ച വിട്ടയച്ചത്. ഇദ്ദേഹം ഇസ്രായേലിലെ സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്യുകയായിരുന്നു. അന്ന് ഒക്ടോബർ 7-ന് hamas തീവ്രവാദികൾ ഇരച്ചെത്തിയ നോവ സംഗീതമേള നടക്കുന്ന സ്ഥലത്തെ സെക്യൂരിറ്റി ചുമതല ഇയാൾക്കായിരുന്നു. അങ്ങനെ പലരെയും തട്ടിക്കൊണ്ടുപോയ കൂട്ടത്തിലാണ് ഈ റഷ്യൻ പൗരനെയും കൂട്ടിക്കൊണ്ടുപോയത്. ഇവിടെ നിന്ന് മോചിക്കപ്പെട്ടതിന് ശേഷം അദ്ദേഹം തൻ്റെ വീട്ടുകാരോടാണ് താൻ അവിടെ നേരിടേണ്ടി വന്ന ഭീകരമായ ശാരീരികവും മാനസികവുമായ പീഡനങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇവരെ israel സൈന്യം മോചിപ്പിക്കാൻ എത്തിയപ്പോൾ 2 കെട്ടിടങ്ങളിലായിട്ടാണ് ബന്ദികളെ ഇവർ പാർപ്പിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കെട്ടിടത്തിൽ ആദ്യം israel സൈന്യം പെട്ടെന്ന് ഇരച്ചു കയറുകയാണെങ്കിൽ മറ്റു കെട്ടിടത്തിലുള്ള ബന്ദികളെ hamas തീവ്രവാദികൾ കൊല്ലും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് 2 കെട്ടിടങ്ങളിലും ഒരേ സമയമായിരുന്നു israel സൈന്യം ഇരച്ചെത്തിയത്.
അതുകൊണ്ട് മാത്രമാണ് ഏതാണ്ട് 4 പേരെ അവിടെ നിന്ന് രക്ഷിക്കാൻ അവർക്ക് കഴിഞ്ഞത്. തീവ്രവാദികളുടെ തടവറയിൽ നിന്ന് israel സൈന്യം ഇവരെ രക്ഷിച്ചു എങ്കിലും ഇവരിൽ പലരും ഇപ്പോഴും വല്ലാത്ത ഭീതിയിലാണ് ജീവിക്കുന്നത് എന്നാണ് വീട്ടുകാർ പറയുന്നത്. കാരണം മാസങ്ങളോളം തടവറയിൽ അതിഭീകരമായ മർദ്ദനവും മാനസിക പീഡനവും ഏറ്റ് കഴിഞ്ഞ ഇവരെ സംബന്ധിച്ച് ഏത് മനുഷ്യനാണെങ്കിലും അവരുടെ മാനസിക അവസ്ഥ ഇത് വല്ലാത്ത രീതിയിൽ ബാധിക്കും എന്നുള്ളതും ഉറപ്പാണ്. ബന്ദികളാക്കപ്പെട്ടവരുടെ കുടുംബാംഗങ്ങൾ അമേരിക്കൻ മാധ്യമമായ CNN നൽകിയ അഭിമുഖത്തിലാണ് തങ്ങളുടെ ഉറ്റ ബന്ധുക്കൾ hamas തടവറയിൽ അനുഭവിക്കേണ്ടിവന്ന ദുരിതങ്ങൾ ഏറ്റുപറഞ്ഞത്. നിസ്സാര കുറ്റങ്ങൾക്ക് പോലും അതിഭീകരമായ രീതിയിലുള്ള മർദ്ദനമാണ് hamas തീവ്രവാദികൾ ഈ ബന്ദികൾക്ക് മേൽ നടത്തിയിരുന്നത് എന്നാണ് കൊസ്ലോവ് ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നല്ല കടുത്ത ചൂടുള്ള ദിവസങ്ങളിൽ ഒന്നിലധികം പുതപ്പുകൾ കൊണ്ട് തങ്ങളുടെ ശരീരത്തിൽ അവർ പുതപ്പിക്കുമായിരുന്നു എന്നാണ്. അതിക്രൂരമായ ചൂടേറ്റ് തങ്ങൾ ദുരിതം അനുഭവിക്കുന്നത് കണ്ട് അവർ ആസ്വദിക്കുമായിരുന്നു എന്നും ഈ ബന്ദികൾ പറയുന്നുണ്ട്. ഒക്ടോബർ 7-ന് ഇവർ തട്ടിക്കൊണ്ടുപോയ ബന്ദികളിൽ 41 പേർ ഇതിനോടകം കൊല്ലപ്പെട്ടു എന്നാണ് കരുതപ്പെടുന്നത്. ഏതായാലും ഗാസയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് അമേരിക്ക മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളിൽ hamas നിരവധി ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ ഭേദഗതികളെല്ലാം തന്നെ അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് അമേരിക്കയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും hamas തീവ്രവാദികൾ ഈ സമാധാന ഉടമ്പടിയോട് അത്ര നല്ല രീതിയിലല്ല പ്രതികരിക്കുന്നത് എങ്കിൽ ഒരുപക്ഷെ ശക്തമായ തിരിച്ചടി നൽകാൻ തന്നെ ആയിരിക്കാം അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ israel ഇനോട് ആവശ്യപ്പെടുന്നത്. israel ഇന് ഒരുപക്ഷെ അവരുടെയൊക്കെ തന്നെ സഹായം, സൈനിക സഹായവും ഇക്കാര്യത്തിൽ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഏതായാലും കൂടുതൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ കഴിയുന്നതോടുകൂടി അവർ തടവറയിൽ എത്രമാത്രം ക്രൂരമായാണ് പീഡിപ്പിക്കപ്പെട്ടത് എന്നുള്ളത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും എന്നുള്ളതും ഉറപ്പാണ്.